നമസ്കാരം. ഓണം കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടുമ്പോൾ ഓണാശംസകൾ നേർന്ന ബോളിവുഡിലെ ബിഗ് ബി അമിതാഭ് ബച്ചനെതിരെ ട്രോളുകളുമായി ഒരു വിഭാഗം. കേരളീയ വേഷമണിഞ്ഞ് നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ടു നിൽക്കുന്ന ബച്ചന്റെ ചിത്രത്തോടൊപ്പമാണ് ഫേസ്ബുക്കിൽ ഓണാശംസകൾ നേർന്നിരിക്കുന്നത്. ഇതിന് രസകരമായ കമന്റുകളാണ് മലയാളികൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിനായിരുന്നു തിരുവോണം. കസവ് മുണ്ടും ഷർട്ടും പൊന്നാടയും ധരിച്ച ചിത്രത്തിനൊപ്പമാണ് മലയാളത്തിൽ താരം ആശംസ പങ്കുവച്ചത്. വൈകിയ ആശംസയ്ക്ക് ട്രോളുമായി മലയാളികൾ എത്തിയതോടെ പോസ്റ്റ് എഡിറ്റ് ചെയ്ത് താരം വിശദീകരണം നൽകുകയും ഖേദപ്രകടനം നടത്തുകയും ചെയ്തു. താരത്തിനും തിരിച്ചും ഓണാശംസകൾ അറിയിച്ച ശേഷമാണ് പലരും തെറ്റ് ചൂണ്ടിക്കാണിച്ചത്. കഴിഞ്ഞ വർഷം ഓണം സെപ്റ്റംബർ പതിനാലിനായിരുന്നുവെന്നും എന്നാൽ എല്ലാ തവണയും ഒരേ തീയതിയിലാവില്ലെന്നും പലരും താരത്തെ ഓർമ്മിപ്പിച്ചു. സാമൂഹ്യ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നവരെ ഇക്കാര്യം അറിയിക്കണമെന്നും പലരും ആവശ്യപ്പെട്ടു. ഓണമൊക്കെ കഴിഞ്ഞുപോയി, അടുത്ത വർഷം വായെന്നും ചിലർ ട്രോളുന്നുണ്ട്. ഇത്ര പെട്ടെന്ന് തന്നെ വേണോ, ഇനിയും ഒരു വർഷം കൂടിയുണ്ട് ഓണത്തിന് എന്ന് ചിലർ പരിഹാസ രൂപേണ ഓർമ്മപ്പെടുത്തി. അതേസമയം നമ്മൾ മലയാളികൾക്ക് എപ്പോഴും ഓണമാണെന്നും നെഗറ്റീവ് കമന്റുകളെ അവഗണിക്കുമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. പോസ്റ്റ് തെറ്റിദ്ധരിച്ച് ഓണാശംസ നേർന്ന ചില മറുനാട്ടിലുള്ളവരും കമന്റ് ബോക്സിലുണ്ട്. താങ്കൾക്കും ഓണാശംസകൾ, പക്ഷേ ഓണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി സാർ, ഓണമൊക്കെ കഴിഞ്ഞു, പോയിട്ട് അടുത്ത വർഷം വാ, പാതാളത്തിൽ പോയ മാവേലിയെ ഇനി തിരിച്ചു കൊണ്ടുവരണമല്ലോ, ഫ്രാൻസിലെ പാരീസിൽ ഓണം ഈ വരുന്ന ശനിയാഴ്ച, നമുക്കൊന്നും ഓണം കഴിഞ്ഞിട്ടില്ല അമിതാഭ് ബച്ചേട്ട, ഹാപ്പി ഓണം, അടുത്ത വർഷത്തേക്കുള്ള ആശംസകളാണ് ഇപ്പോഴേ പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാല് ഓണം, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാല് ഓണം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും, അങ്ങനെ ഇട്ടതാവാനേ വഴിയുള്ളൂ, ഇത്ര നേരത്തെ ഇടണ്ടായിരുന്നു, ഓണമാകാൻ ഇനിയും മുന്നൂറ്റി നാൽപ്പത്തി ആറ് ദിവസമുണ്ട് ബച്ചൻജി, അഡ്വാൻസ് ഇരുപത്തിയെട്ടാം ഓണാശംസകൾ തുടങ്ങി നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ എത്തുന്നത്. ഡ്രസ്സ് ഓർഡർ കിട്ടാൻ ലേറ്റ് ആയിപ്പോയി, പോയിട്ട് ദീപാവലിക്ക് വാ, പാതാളത്തിൽ പോയ മാവേലിയെ തിരിച്ചു കൊണ്ടുവരണമല്ലോ ബച്ചേട്ട, ഓണം കഴിഞ്ഞു, അടുത്ത തവണ നേരത്തിന് തന്നെ വിഷ് ചെയ്യാൻ മറക്കല്ലേ എന്നൊക്കെയായിരുന്നു അമിതാഭ് ബച്ചന്റെ പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ. പിന്നീട് താരം തന്നെ പോസ്റ്റ് എഡിറ്റ് ചെയ്താണ് ഖേദപ്രകടനം നടത്തിയതും വിശദീകരണം നൽകിയതും. ഓണം കഴിഞ്ഞു പോയിരിക്കാം, തന്റെ സോഷ്യൽ മീഡിയ ഏജന്റിന് തെറ്റുപറ്റിയിരിക്കാമെന്ന തെറ്റുകൾ കാണുന്നുണ്ടെന്ന് അമിതാഭ് ബച്ചൻ കുറിച്ചു. എന്നാൽ ആഘോഷവേളകൾ എപ്പോഴും ആഘോഷം തന്നെയാണെന്നും അതിന്റെ പ്രാധാന്യവും ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടില്ലെന്നുമാണ് താരത്തിന്റെ വിശദീകരണം. പിന്നാലെ അദ്ദേഹം ഖേദവും പ്രകടിപ്പിച്ചു. ഓണം കഴിഞ്ഞുപോയി, എൻ്റെ സോഷ്യൽ മീഡിയ ഏജന്റിന് തെറ്റുപറ്റി എന്നൊക്കെ നിങ്ങൾ കമന്റ് ചെയ്തിരിക്കാം, പക്ഷേ ആഘോഷം എപ്പോഴും ആഘോഷം തന്നെയാണ്, അതിൻ്റെ ചൈതന്യത്തിനും പവിത്രതയ്ക്കും ഒരിക്കലും കാലപ്പഴക്കം സംഭവിക്കില്ല. പിന്നെ ഞാൻ തന്നെയാണ് എൻ്റെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത്, എനിക്ക് അതിന് പ്രത്യേക ഏജന്റ് ഇല്ല, ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം.